പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഒരുപോലെ വീക്ഷിച്ച മഹായോഗിയാണ് കെ ആർ ജോർജ് മാസ്റ്റർ എന്ന് വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ. കൂനംമൂച്ചി സത്സംഗ് ഏർപ്പെടുത്തിയ ഗുരുശ്രേഷ്ഠ പുരസ്കാരം കെ ആർ ജോർജ് മാസ്റ്റർക്ക് സമ്മാനിക്കുന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സത്സംഗ് ചെയർമാൻ മേജർ പി ജെ സ്റ്റൈജു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. PAVARATTY പ്രസ് ഫോറം സെക്രട്ടറി ബിജോയ് പെരുമാട്ടിൽ അവാർഡ് ജേതാവിനെ പരിചയപ്പെടുത്തി. ഗുരുവായൂർ ചുമർചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പൽ നളിൻ ബാബു, സാമൂഹിക പ്രവർത്തകൻ സുബ്രഹ്മണ്യൻ ഇരിപ്പശ്ശേരി, മറ്റം saint Francis higher secondary school അധ്യാപകൻ കെ ബി ഫ്രെഡി എന്നിവർ സംസാരിച്ചു. West Mangad saint Joseph and saint Cyril higher secondary സ്കൂളിലെ അധ്യാപിക അമ്പിളി പീറ്റർ പ്രശസ്തി പത്രം വായിച്ചു. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ സമൂഹത്തിനു വേണ്ടി ചെയ്യുക എന്നതാണ് തന്റെ കർത്തവ്യമെന്ന് മറുപടി പ്രസംഗത്തിൽ കെ ആർ ജോർജ് മാസ്റ്റർ പറഞ്ഞു. സത്സംഗ് കോർഡിനേറ്റർ ജോമി ജോൺസൺ, പി എസ് അനന്യ എന്നിവർ സംസാരിച്ചു. അധ്യാപകരും ജോർജ് മാസ്റ്ററുടെ സുഹൃത്തുക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ഒറ്റയാൾ സമരത്തിലൂടെ സാമൂഹിക പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ നടത്തുന്ന വിവിധ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് മാസ്റ്റർക്ക് അവാർഡ് സമ്മാനിച്ചത്.